ആർദ്രതയുണ്ടെങ്കിൽ, മനസ്സലിവുണ്ടെങ്കിൽ പ്രബോധനം ഇതായിരിക്കണം, ആർദ്രതയിൽ നിന്നുള്ള സംസാരം ഇതായിരിക്കണം, ആശ്വാസത്തിൽ നിന്നുള്ള സംസാരം ഇന്നതായിരിക്കണം. സ്നേഹത്തിൻ്റെ ഒരു ആശ്വാസം, ആത്മാവിൻ്റെ ഒരു കൂട്ടായ്മ, വല്ല ആർദ്രതയും മനസ്സലിവും ഉണ്ടെങ്കിൽ അത് ഇതായിരിക്കണം. എന്താണ് ഇതായിരിക്കണമെന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന കാര്യം? നിങ്ങൾ ഏക മനസ്സുള്ളവരായി, ആ വാക്ക് ശ്രദ്ധിക്കണമേ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പരിപൂർണമാക്കുവീൻ, പൂർണ്ണമാക്കുവീൻ.
നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏക സ്നേഹം പൂണ്ട് ഐക്യമത്യപ്പെട്ട് പൂർണ്ണമാക്കുക.
പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഏക മനസ്സുള്ളവരാകുമ്പോഴാണ് എൻ്റെ സന്തോഷം പൂർണ്ണമാകുന്നത്. ഫിലിപ്പിയിലുള്ള വിശുദ്ധന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഏക മനസ്സുള്ളപ്പോഴാണ്, മനസ്സുള്ളവരാകുമ്പോഴാണ് നിങ്ങളെ ചൊല്ലിയുള്ള എൻ്റെ സന്തോഷം പരിപൂർണമാകുന്നത്, പരിപൂർണമാകുന്നത്.
പൂർണ്ണമാകുന്നത്.
എന്ന് എന്തുകൊണ്ടാണ് ഇവിടെ ഈ വിഷയം സംസാരിപ്പാനിടയായത്? രണ്ടാം വാക്യത്തിനകത്ത് മൂന്ന് ഭാഗങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ അടിവര ഇടുവാനായിട്ട് കഴിയും. ഏക മനസ്സ്, ചേർന്നൊന്ന് പറഞ്ഞാട്ടെ, ഏക മനസ്സ്.
ഏക മനസ്സ്,
ഓക്കെ, ഏക മനസ്സ്, ഐക്യമത്യപ്പെട്ട്. രണ്ടാമത്തെ ഒന്ന് പറഞ്ഞാട്ടെ, ഐക്യമത്യത, ഐക്യത പറഞ്ഞാട്ടെ, ഐക്യത.
ഐക്യമത്യത, ഐക്യത,
മൂന്നാമത്തെ ഒന്ന് പറഞ്ഞ് ഏകഭാവം. ഹല്ലേലൂയ.
ഏകഭാവം,
ഏക മനസ്സ്, ഐക്യത, ഏകഭാവം. ചേർന്ന് മൂന്നും ഒന്ന് കരമുയർത്തി പറയാമോ? ഏക മനസ്സ്, ഏ ഐക്യത, ഏകഭാവം.
ഏക മനസ്സ്, ഐക്യത, ഏകഭാവം.
ഹല്ലേലൂയ. അപ്പോൾ ഇതിവിടെ ഇല്ല. അതുകൊണ്ടാണ് പൗലോസ് അടുത്ത വാക്യത്തിൽ പറയുമ്പോൾ, ഫിലിപ്പിയ ലേഖനക്കാരോട് പറയുമ്പോൾ പറയുന്ന നിങ്ങളുടെ ഇടയിൽ ഇതില്ല. അതുകൊണ്ട് തന്നെ മൂന്നാം വാക്യത്തിൽ പറയുന്നു, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ആ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളട്ടെ.
ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ എണ്ണിക്കൊള്ളുവിൻ.
അപ്പം അവിടെ ഉണ്ടായിരുന്ന നിലപാടുകൾക്കെതിരെയുള്ള പരിശുദ്ധാത്മാവിലുള്ള തൻ്റെ പ്രബോധനമാണ് ഈ വാക്യത്തിൽ പറയുന്നത്. അപ്പോൾ തനിക്ക് മനസ്സിലായി, ഇവിടെ ശാഠ്യത്താലും ദുരഭിമാനത്താലും പലരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിടിച്ചത് വിജയിക്കണം എന്ന് പറഞ്ഞ് പലരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുരാഭിമാനം, സ്വയാഭിമാനത്താൽ പലരും പലതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പിന്നെ ഒന്നും ചെയ്യാതെ താഴ്മയും മറ്റുള്ളവരെക്കാൾ ശ്രേഷ്ഠരായി ഒരുത്തനെ എണ്ണുവാൻ ഇവിടെ കഴിയുന്നില്ല. സോ ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാനായിട്ട് താൻ ഉപദേശം നിർത്തിയിട്ട് ഒരു വലിയ വിശദീകരണം പറയുകയാണ്. ആ വിശദീകരണം എന്താണെന്നറിയാമോ? ഒരുത്തൻ, നാലാം വാക്യം, ഒരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം തന്നെ നോക്കട്ടെ.
മറ്റുള്ളവന്റെ ഗുണം കൂടെ നോക്കണം.
എന്നിട്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ, ഇപ്പം ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സ്നേഹത്തിൻ്റെ ഒരു പ്രബോധനം, ആത്മാവിൻ്റെ ഒരു ഐക്യത, കൂട്ടായ്മ ഇതുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഏകഭാവമുള്ളവരായി, കണ്ടില്ലേ രണ്ടാം വാക്യം, ഏക മനസ്സ്, ഏകഭാവം, ഐക്യത ഉള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണം. അപ്പോൾ ഏക മനസ്സ്, ഐക്യത, ഏകഭാവം, ഇതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിന് താൻ വിശദീകരിക്കുന്ന ഭാഗമാണ് അഞ്ചാമത്തെ വാക്യം.
ഏകഭാവം.
അഞ്ചാമത്തെ വാക്യം വായിച്ചു. അഞ്ചാമത്തെ വാക്യം ആ ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ. എല്ലാവരോടും കൂടെ പറയുകയാണ്, ഒരു ഭാവം നിങ്ങളിൽ ഉണ്ടായാൽ നിങ്ങളുടെ ഇടയിലുള്ള ഭിന്നതകൾ മാറും, സ്വയാഭിമാനങ്ങൾ മാറും, ദുരാഭിമാനങ്ങൾ മാറും, ശാഠ്യം മാറും.
ചിന്തകൾ മാറും, ശാഠ്യം മാറും.
അങ്ങനെ ഓരോന്നവിടെ പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്കൊരുത്തനെ ശ്രേഷ്ഠനെന്ന് എണ്ണുവാൻ കഴിയും. അതിന് താൻ എത്തി വരുന്ന ഒരു കൺക്ലൂഷൻ, യേശുവിനെ നോക്കിയാട്ടെ, യേശുവിനെ കണ്ടാട്ടെ, യേശുവിലുള്ള ജീവിതം എന്താണെന്ന് കണ്ടാട്ടെ. ഹല്ലേലൂയ. അഞ്ചാം വാക്യത്തിൽ പറയുക, യേശു ക്രിസ്തുവിലുള്ള ഭാവത്തിലേക്ക് നിങ്ങളെല്ലാവരും വരട്ടെ.
ഭാവം തന്നെ വന്നാട്ടെ.
ആത്മാവിൻ്റെ പ്രബോധനം എന്താണ്? നമ്മൾ ഒന്നാം വാക്യത്തിൽ കണ്ടില്ലേ, ക്രിസ്തുവിൽ വല്ല പ്രബോ ക്രിസ്തുവിലുള്ള പ്രബോധനം എന്താണ്?
ക്രിസ്തുവിൽ വല്ല പ്രബോധനവും പ്രബോധനം, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവും ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും വല്ല ആർദ്രതയും മനസ്സലിവ്
പിന്നെ സ്നേഹത്തിന്റെ ആശ്വാസം എന്താണ്? അടുത്തത് ആത്മാവിന്റെ കൂട്ടായ്മ എന്താണ്? അടുത്തത് ആർദ്രതയും മനസ്സലിവും എന്താണ്? ഒറ്റ വാക്യത്തിൽ ഇവിടെ വിശദീകരിക്കുക. ആർദ്രത, കൂട്ടായ്മ, മനസ്സലിവ്, ഇത് മുഴുവൻ ഒറ്റ കാര്യത്തിന് വേണ്ടിയാ. നിങ്ങൾ യേശുവിൻ്റെ മനസ്സുള്ളവരായി, കർത്താവിൻ്റെ ഭാവമുള്ളവരായി മാറാൻ വേണ്ടിയാണ് കൂട്ടായ്മ.
യേശുവിന്റെ ഭാവം.
കർത്താവിൻ്റെ ഭാവമുള്ളവരായി മാറാൻ വേണ്ടിയാണ്. മാറ്റിയത് കൊണ്ടാണ് ആർദ്രത. കർത്താവിൻ്റെ മനസ്സുള്ളവരായി മാറ്റിയത് കൊണ്ടാണ് സ്നേഹം, ആശ്വാസം, ഇത് മുഴുവൻ ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെ ഞാനെന്ന് പറയുന്ന വ്യക്തിത്വം ആകമാനം മാറി യേശുവിൻ്റെ മനസ്സുള്ളവരായി, യേശുവിൻ്റെ ഹൃദയമുള്ളവരായി എനിക്ക് നിങ്ങൾക്ക് മാറാം? ഈ ചോദ്യത്തിൻ്റെ മറുപടിയാണ് ഇവിടെ അഞ്ചാം വാക്യം മുതൽ താൻ വിശദീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവരായി മാറുക. ഹല്ലേലൂയ. എന്തായിരുന്നു ക്രിസ്തുവിൻ്റെ ഭാവം? ക്രിസ്തുവിൻ്റെ ഭാവം ആറ് മുതലുള്ള വാക്യങ്ങളുണ്ട്. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ.
അവൻ
ആ
അവൻ ദൈവരൂപത്തിലിരിക്കെ
അവൻ ദൈവരൂപത്തിലിരിക്കെ,
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന്
അവൻ എല്ലാം ഉണ്ടായിരിക്കെ, ആ അതാണ് അതിൻ്റെ ആശയം.
ദൈവത്തോടുള്ള സമത്വം
ദൈവരൂപത്തിലിരിക്കെ, ദൈവമായിരിക്കെ, ദൈവത്വത്തിലിരിക്കെ, എല്ലാം ഉള്ളവനായിരിക്കെ, അവിടത്തേക്ക് ഒന്നിനും കുറവില്ലായിരുന്നു, അവിടത്തേക്ക് എല്ലാം ഉണ്ടായിരുന്നു, അവിടുന്ന് പരിപൂർണനായ ദൈവമായിരുന്നു. അങ്ങനെ ഇരിക്കെ അവിടുന്ന് എന്ത് ചെയ്തു? ആ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ആ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു
ഇവിടെ ഒരു വ്യക്തിയെ എടുത്തു കാട്ടുകയാണ്, ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ. എന്നിട്ട് പറയുക, ആ ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടാകട്ടെ. എന്താ യേശുവിലുണ്ടായിരുന്ന ഭാവം? എന്താ യേശുവിൽ വെളിപ്പെട്ട ഭാവം? ഈ വാക്യത്തിൽ നിങ്ങൾ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, യേശു അവിടുന്ന് പരിപൂർണനായ ദൈവമായിരുന്നു, അല്ലെ? അവിടത്തേക്ക് ദൈവമാകേണ്ട ആവശ്യമില്ലായിരുന്നു, അവിടുന്ന് ദൈവമായിരുന്നു.
ആയിരുന്നു.
ഹല്ലേലൂയ. സമ്പൂർണ്ണ ദൈവമായ അവിടുന്ന് എന്ത് ചെയ്തു? ഈ ദൈവത്വത്തെ വേണ്ടെന്ന് വെച്ചു.
നിങ്ങൾ താഴേക്ക് വായിച്ച ഇപ്പോൾ വായിച്ച വാക്യത്തിൽ അതാണ് ആറാമത്തെ വാക്യം, ദൈവരൂപത്തിലിരിക്കെ ആ കണ്ടോ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാൻ വേണമെങ്കിൽ അവിടത്തേക്ക് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചിരിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം
ഉള്ളത് വേണേ പിടിച്ചോണ്ടിരിക്കാം, സ്വയാഭിമാനത്തിൽ വേണേ പിടിച്ചു നിൽക്കാം. ഞാനങ്ങ് മനുഷ്യനാകത്തില്ല എന്ന് വേണമെങ്കിൽ അവിടത്തേക്ക് പറയാം. ഹല്ലേലൂയ. ശ്രദ്ധിച്ചാട്ടെ, ഏറ്റവും താണ ഇടയിലേക്കൊന്നും എനിക്ക് പോകേണ്ട ആവശ്യമില്ലെന്ന് വേണമെങ്കിൽ അവിടുന്ന് പറയാം. കാരണം അവിടുന്ന് അത്യുന്നതനായ ദൈവമായിരുന്നു.
ദൈവമായിരുന്നു.
ഹല്ലേലൂയ. അവിടത്തേക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ താണ ഭൂമിയിലേക്ക് പോയി മനുഷ്യനാകാനൊന്നും എനിക്കിഷ്ടമില്ല, ഞാൻ വലിയവനായ ദൈവമാ, ഞാൻ അത്യുന്നതനായ ദൈവമാ, ഞാൻ സർവശക്തനായ ദൈവമാ. എന്നാൽ ദൈവമായ സർവശക്തനായ ദൈവമായവൻ ഇങ്ങനെ പറയാതെ എന്ത് ചെയ്തു എന്ത് ചെയ്തു എന്ത് ചെയ്തു?
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ
ഓ ഹല്ലേലൂയ. ഉള്ളതിനെ ഉള്ളതിനെ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കാതെ ഉള്ളതിനെ ഇല്ലെന്ന് പറഞ്ഞു.
നടക്കാതെ ഇല്ലെന്ന് പറഞ്ഞു.
ഇല്ലെന്ന് പറഞ്ഞു എന്നല്ല, അവിടെ വായിച്ചു നോക്കി, കണ്ടോ കണ്ടോ, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സമത്വം പിതാവ് പുത്രനെ ഉപേക്ഷിച്ചതല്ല.
ദാസരൂപമെടുത്ത്
ഹല്ലേലൂയ. ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് ദൈവത്തോടുള്ള സമത്വം ഒരു നിമിഷം പിതാവ് പുത്രന്റെ മേൽ നിന്ന് എടുത്തു മാറ്റിയെന്ന്. No, never. പുത്രൻ വിചാരിച്ചതാണ് അല്ലേ? പുത്രൻ എന്താ വിചാരിച്ചത്? ദൈവത്തോടുള്ള സമത്വം
സമത്വം മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ
കണ്ടോ, വേണ്ടെന്ന് പുത്രൻ വെച്ചതാ, ഉണ്ടെന്ന് ഉള്ളതിനെ. അതെ, അതാ കറക്റ്റ് വാക്ക്.
സകലത്തെയും വാണോണ്ടിരുന്ന ദൈവം ആ വാഴ്ച വേണ്ടാന്ന് വെച്ച്
ആ യെസ്, ഉള്ള ദൈവം, ഫില്ലായ ദൈവം, എല്ലാം ഉള്ള ദൈവം, എല്ലാം ഉള്ള ദൈവം ഇവിടെ ചെയ്തത് എന്താണ്? ആ എല്ലാം ഉള്ള അവസ്ഥയെ വേണ്ടെന്ന് വെച്ചു.
എല്ലാം ഉള്ളത്
വേണ്ടെന്ന് വെച്ചിട്ട് ഏതിനെ തെരഞ്ഞെടുത്തു?
ദാസരൂപമെടുത്തു
ഒന്നുമില്ലാത്തതിനെ, ഒന്നുമില്ലാത്തതിനെ. ഈ രണ്ട് പദം നിങ്ങളൊന്ന് കേട്ടെ, ദൈവം, ദാസൻ. ഏറ്റവും ഉന്നതത്തിൽ നിന്ന് ഏറ്റവും താഴേക്ക് അവിടുന്ന് വന്നു. നമ്മളെല്ലാം ശ്രമിക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ ഈ ദാസനീന്ന് എങ്ങനെ ഒന്ന് കയറി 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 യജമാനനാകാന്നാ നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. ചെറിയ അവസ്ഥയിലാണ് ഞാൻ ഇന്ന് പോകുന്നത്, എങ്ങനെയാലും എനിക്ക് ആരുടെ കാല് വെട്ടിയിട്ടാണേലും വേണ്ടുകയില്ല, വലിയ അവസ്ഥയിലൊന്ന് എത്തണമെന്നാ. പക്ഷെ നമ്മുടെ നായകൻ ചെറിയ അവസ്ഥയിൽ നിന്നും വലിയ അവസ്ഥയിലേക്ക് പോയവനല്ല. ഹല്ലേലൂയ. വലിയ അവസ്ഥയിൽ നിന്ന് ചെറിയ അവസ്ഥയിലേക്ക് വരുവാൻ മടിയില്ലാത്തവനായിരുന്നു അവൻ. അതായിരുന്നു അവിടുത്തെ ഭാവം, അതായിരുന്നു അവിടുത്തെ മനസ്സ്. താഴേക്ക് വായിച്ചു നോക്കിയേ, ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ആ ആ ഏയ് ദാസരൂപം അവിടുന്ന് എടുത്തതാണ്, അല്ലാതെ അവിടത്തേക്ക് കൊടുത്തതല്ല.
മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത്
ദാസനായിക്കോണം അല്ലെ വെച്ചേക്കുകയില്ല എന്ന് പിതാവായ ദൈവം പറഞ്ഞപ്പോ ഗതികേട് കൊണ്ട് ദാസനായതല്ല. അങ്ങനെ ആകുന്നവരുണ്ടല്ലേ, നിവർത്തിയില്ല, ഇതാകാതെ നിവർത്തിയില്ല, ഇതായില്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നതുകൊണ്ട് ദാസനാകുന്നതുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, യേശു ദാസരൂപം എടുത്തു. ഹല്ലേലൂയ. എന്നിട്ട് താഴേക്ക് പറയുമ്പോൾ പറയുക, ആറാം വാക്യം നോക്കി, ദൈവരൂപത്തിലേക്ക് ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചകൾ ഉള്ളതിനെ ഉള്ളതിനെ ആദ്യത്തെ ആദ്യ മൂന്ന് മൂന്ന് ഘട്ടമായിട്ട് ഇത് വിശദീകരിക്കാം.
മുറുകെ പിടിച്ചു കൊള്ളേണം എന്ന് വിചാരിക്കാതെ
ആദ്യത്തേത് പറയാണ് ഉള്ളതിനെ വേണ്ടെന്ന് വെച്ചു.
വേണ്ടാന്ന് വെച്ചു.
ഉള്ളതിനെ വേണ്ടെന്ന് വെച്ചു. യേശുവിലുണ്ടായിരുന്ന ഭാവത്തിന്റെ പ്രത്യേകത ഏതായിരുന്നു? ഉള്ളതിനെ ഇല്ലെന്ന് വെച്ചു. ഹല്ലേലൂയ. തനിക്കുള്ളതിനെ, ലഭിച്ച മാന്യതയെ ഉണ്ടായിരുന്നതിനെ വേണ്ട എന്ന് വെച്ചു. അടുത്ത്
ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് ഏറ്റവും താഴ്ന്ന ലെവലിലേക്ക്
ഏറ്റവും ഉയരത്തിലായിരുന്നു അവിടെ ഇരുന്ന് അവിടുന്ന് ഇരുന്നത്. ദൈവമായിരുന്നു അവിടുന്ന്. അവിടുന്ന് ആ ദൈവത്വത്തെ വേണ്ടെന്ന് വെച്ചു.
വേണ്ടെന്ന് വെച്ചു.
ഏറ്റവും താഴേക്ക് വന്നിട്ട് ഏഴാമത്തെ വാക്യം അല്ലേ?
ദാസരൂപമെടുത്ത്
ദാസരൂപ. ചിന്തിക്കാൻ പറ്റുമോ? ദൈവം ഭൂമിയിൽ ദാസനായി. ആ എന്നിട്ട് എന്നിട്ട് അടുത്ത വാക്കെന്ന് നോക്കി, മനുഷ്യ ആ കണ്ടോ, സാക്ഷാൽ ദൈവം മനുഷ്യന്റെ രൂപത്തിലായി.
സാദൃശ്യത്തിലായി
അപരിമിതനായ ദൈവം പരിമിതിയുള്ള മനുഷ്യന്റെ രൂപത്തിലായി. രൂപത്തിലാക്കിയതല്ല, രൂപത്തിലായതാ. He emptied himself. അവൻ അവനെ തന്നെ ഒഴിക്കുകയായിരുന്നു. ഹല്ലേലൂയ. വേണ്ട എന്ന് വെക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഉപേക്ഷണം നിർബന്ധം കൊണ്ടല്ലായിരുന്നു, ഉപേക്ഷണം സമർപ്പണത്തിൽ നിന്ന് വന്നതായിരുന്നു. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ് യേശുവിൻ്റെ മനസ്സിതാണ്, ഏത്? എല്ലാം ഉള്ളതിൽ നിന്ന് ഒന്നുമില്ലാത്തവനായി തീർന്നു. എന്നിട്ട് പറയുക, പുത്രനായിരുന്നവൻ ആരായി? ദാസനായി മാറി.
ദാസനായി തീർന്നു,
ഹല്ലേലൂയ. ദൈവമായിരുന്നവൻ മനുഷ്യനായി, പുത്രനായിരുന്നവൻ ദാസനായി.
മനുഷ്യനായി തീർന്നു.
ഹല്ലേലൂയ. സ്വർഗത്തിലിരുന്നവൻ ഭൂമിയിലായി. ഹല്ലേലൂയ. താഴേക്ക് വായിക്കുമ്പോൾ അങ്ങനെ വായിക്കുന്നേ, മനുഷ്യ സാദൃശ്യത്തിലായി.
ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്
ആ മനുഷ്യ സാദൃശ്യത്തിലായി എന്ന് പറഞ്ഞ് തീരുകയല്ല. മനുഷ്യ സാദൃശ്യത്തിലായിട്ടും ആ മനുഷ്യ സാദൃശ്യം തന്നെത്താൻ ഒഴിക്കപ്പെട്ടു.
ഒഴിക്കപ്പെട്ടു.
ഹല്ലേലൂയ. ആ മനുഷ്യ സാദൃശ്യവും താൻ തന്നെ ഒഴിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനിൽ തന്നെ അവിടുന്ന് തകർച്ച സ്വീകരിച്ചു. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്കി, ദൈവമായിരുന്നവൻ, ഏറ്റവും ഉന്നതിയിലിരുന്നവൻ, ഔന്നത്യത്തിലിരുന്നവൻ, ഒന്നിനും കുറവില്ലാത്തവൻ താണ് ഇറങ്ങി വന്നു എന്ന് മാത്രമല്ല, താണിറങ്ങി വന്ന് മനുഷ്യനായി, മനുഷ്യനായിട്ടും പറയുക, മനുഷ്യനായിരുന്നപ്പോഴും ആ മനുഷ്യത്വത്തിൽ തന്നെത്താൻ ഒഴിച്ചു.
ഒഴിച്ചു.
ഹല്ലേലൂയ. തന്നെത്താൻ വേണ്ടെന്ന് വെച്ചു. ആ മനുഷ്യത്വത്തിൽ തന്നെ തനിക്ക് നല്ല ഉന്നത നിലവാരത്തിൽ നിൽക്കാമായിരുന്നിട്ടും അതും വേണ്ടെന്ന് വെച്ചു. ദൈവത്വം വേണ്ടെന്ന് വെച്ചു, മനുഷ്യത്വത്തിൽ ലഭിക്കാവുന്ന സൗകര്യങ്ങളും അവിടുന്ന് വേണ്ടെന്ന് വെച്ചു. ഹല്ലേലൂയ. ഇതൊന്നും യേശു ചെയ്തത് എന്തോ നേടാൻ വേണ്ടിയല്ലായിരുന്നു, അത് കർത്താവിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതായിരുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുമ്പോൾ ദൈവം എന്നിൽ പ്രസാദിക്കും എന്ന ആശയത്തിൽ നിന്നല്ലായിരുന്നു പുത്രൻ അതൊന്നും ചെയ്തത്. പുത്രൻ അത് ഏറ്റെടുത്തത് ആ പിതാവിനോടുള്ള സ്നേഹത്തിൽ നിന്നായിരുന്നു. ഇതവിടെ വാക്യത്തിൽ വായിക്കുന്നത്. ആ എട്ടാമത്തെ വാക്യം അല്ലേ? വായിച്ചു. ആ മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച്, നോക്കി, തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി ആ വിളങ്ങി തന്നെത്താൻ താഴ്ത്തി.
മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ.
ആ എവിടെ വരെ എവിടെ വരെ മരണമില്ലാത്തവൻ മരണത്തിന് വിധേയനായി. ഹല്ലേലൂയ. മരണമില്ലാത്തവൻ മരണത്തിന് വിധേയനായി. ഹല്ലേലൂയ.
ഒന്ന് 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 ശ്രദ്ധിച്ച് കേട്ടെ. നിത്യ നിത്യനായവൻ, മരണമില്ലാത്തവൻ, മരണത്തിന് വിധേയനായി സ്വർഗത്തിലിരുന്നവൻ ഭൂമിയിൽ ജനിച്ചു. ഹല്ലേലൂയ. സ്വർഗത്തിലിരുന്നവൻ ഭൂമിയിൽ ജനിച്ചു. മനുഷ്യനായി ജനിക്കേണ്ട ആവശ്യമില്ലാത്തവൻ മനുഷ്യനായി ജനിച്ചു. ഉന്നത നിലവാരത്തിലിരുന്നവൻ താഴെ താഴ്ന്ന നിലവാരത്തിലായി ദാസനായി മാറി. ഹല്ലേലൂയ. ഇവിടെ മേളിലൊരു പദം പറയുന്നുണ്ട്. അതായിരുന്നു യേശു ജീവിതത്തിലൂടെ കാണിച്ചത്. അതാണ് നമ്മൾ ജീവിതത്തിലൂടെ കാണിക്കപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത്. ആ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാട്ടെ. മൂന്നാം വാക്യം ആ വായിച്ചു. ആ ആ ആ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യമാണ്.
ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ
ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെത്താൻ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ.
താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ.
ഇത് വലിയ പാടുള്ള ഒരു കാര്യമാണ്. ഒരുത്തൻ എന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണുന്ന അത്രയും വെല്ലുവിളി എനിക്ക് തോന്നുന്നില്ല വേറൊന്നിനും ഒരു കാര്യത്തിനും ഉണ്ടെന്ന്. എൻ്റെ അടുത്തിരിക്കുന്ന സഹോദരി എന്നെക്കാട്ടിലും ശ്രേഷ്ഠയാന്ന് എണ്ണുന്നതിൻ്റെ അത്രയും വലിയ വെല്ലുവിളി എൻ്റെ പ്രിയമുള്ളവരെ ഒരു തരത്തിലും പറ്റുകയില്ല. ഹല്ലേലൂയ. എൻ്റെ ഒപ്പമുള്ളവനെന്ന് വേണമെങ്കിൽ എണ്ണാം, അല്ലെങ്കിൽ എന്നെക്കാട്ടും താഴെയുള്ളവനെന്ന് എണ്ണാം. പക്ഷെ എന്നെക്കാട്ടിലും ശ്രേഷ്ഠനാണ് എൻ്റെ അടുത്തിരിക്കുന്നവരെന്ന് എണ്ണാൻ ഇച്ചിരി പാടാ. അതുകൊണ്ടാണ് പറഞ്ഞത് യേശുവിൻ്റെ ഭാവമുണ്ടെങ്കിൽ മാത്രമേ ഇത് പറ്റുകയുള്ളൂ. കാരണം ഇത് വേറെ ആരും ഭൂമി കാണിച്ചിട്ടില്ല. ഏത് പരിപാടി? ഈ പരിപാടി ഏതാ? മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്നെണ്ണി വേറെ ആരും ജീവിച്ചിട്ടില്ല. വേറെ ആരും ഒരു നേതാവും ഇന്നു വരെ തൻ്റെ ശിഷ്യന്മാരുടെ കാല് കഴുകിയിട്ടില്ല.
ആമേൻ.
കേട്ടവർക്കായി സ്തോത്രം. ശിഷ്യന്മാരുടെ കാല്, ശിഷ്യന്മാർ നേതാക്കന്മാരുടെ കാല് കഴുകുന്ന സമ്പ്രദായങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ? പക്ഷേ ആദ്യമായിട്ടാണ് ശിഷ്യന്മാരുടെ ഇടയിൽ വലിയ സംസാരം നടക്കുക. നമ്മളിൽ ആരാ വലുത്, നമ്മളിൽ ആരാ വലുത്? നിങ്ങൾക്ക് ആ സന്ദർഭം ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾക്ക് ആ സന്ദർഭം ഓർമ്മയുണ്ട്. ശിഷ്യന്മാരുടെ ഇടയിൽ വലിയ ചർച്ച നടക്കുകയാണ്. ചർച്ച നടക്കുന്നത് നാളത്തെ മീറ്റിങ്ങിനെ പറ്റിയല്ല, ചർച്ച നടക്കുന്നത് ഇന്നലെ നടന്ന അത്ഭുതത്തെ പറ്റിയല്ല, ചർച്ച നടന്നത് കുരുടൻ്റെ കണ്ണു തുറന്ന് എന്നാ അത്ഭുതമാണ് ദൈവം ചെയ്തതെന്നല്ല. അവിടുത്തെ സംസാര വിഷയവും വഴക്കും വാദവും എന്താണെന്നറിയോ? നമ്മളിൽ ആരാ വലുത്? നീയാണോ വലുത്, ഞാനാണോ വലുത്? നിന്നോടാണോ കൂടുതൽ ഇഷ്ടം, എന്നോടാണോ കൂടുതൽ ഇഷ്ടം? നമ്മളിൽ ആരാ വലുത് എന്ന സംസാരം നടക്കുമ്പം ആ കളത്തിലെ അല്ലെങ്കിൽ ആ ആ പ്രത്യേക സന്ദർഭത്തിലെ ഏറ്റവും വലിയ ആൾ ആരാന്നറിയോ? യേശുവാണ്. ഏറ്റവും വലിയ ആള് ഏറ്റവും ചെറിയ മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളിൽ വലിയവർ ഇത് തന്നെ ചെയ്യട്ടെ. കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുത്തേ.
ഹല്ലേലൂയ.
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 ഏറ്റവും വലിയവൻ എന്ത് ചെയ്തു? നിങ്ങൾക്കറിയാം, ആ ഭാഗം വായിച്ചാൽ അറിയാം. He became, അവൻ he emptied himself, അവൻ അവനെ തന്നെ ഒഴിച്ചു കളഞ്ഞു. എന്നിട്ട് പറയുക, വേഷത്തിൽ മനുഷ്യനായി. മനുഷ്യനായി എന്ന് പറഞ്ഞിട്ടും വിട്ടുന്നില്ല, ദാസനായി. ഹല്ലേലൂയ. മനുഷ്യൻ എന്ന് പറയുന്നത് ഉയർന്നതാണെങ്കിൽ മനുഷ്യനിൽ ദാസൻ എന്ന് പറയുന്നത് ഏറ്റവും ചെറുതാ. അതായി അതായിരുന്നു ലൂക്കോസ് സുവിശേഷത്തിൽ യേശു പ്രദർശിപ്പിച്ചത്. നിങ്ങൾ ആരാ ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവൻ അരയിൽ തോർത്തുമുണ്ട് ചുറ്റി, അവൻ ശിഷ്യന്മാരുടെ കാല് കഴുകി. ശിഷ്യന്മാരുടെ കാല് കഴുകാൻ ഒരുങ്ങിയപ്പോൾ പത്രോസ് പറഞ്ഞു, അയ്യോ എന്നെ കഴുകരുതേ, എന്നെ കഴുകരുതേ, ഞാൻ കഴുകാഞ്ഞാൽ നിനക്ക് ശുദ്ധി വരികയില്ല, എൻ്റെ ഭാവം വന്നിട്ടല്ലാതെ നിനക്ക് മാറാൻ പറ്റുകയില്ല, ഞാൻ നിന്നെ മാറ്റിയിട്ടല്ലാതെ നിനക്ക് മാറാൻ കഴിയുകയില്ല. ഏറ്റവും വലിയവൻ ഏറ്റവും ചെറുതായി കാണിച്ചത് എപ്പോഴാണെന്നറിയോ? കർത്താവിൻ്റെ മനസ്സ് വന്നപ്പോഴാണ്. കർത്താവിൻ്റെ മനസ്സ് വന്നപ്പോഴാണ്. കർത്താവിൻ്റെ മനസ്സ് വന്നിട്ടല്ലാതെ ഇത് ചെയ്യാൻ പറ്റുകയില്ല. ഇത് കർത്താവിൻ്റെ മനസ്സ് വരാതെയും ചെയ്യാൻ പറ്റും, പക്ഷേ ആ ചെയ്യുന്നത് കേവലം നാട്യമോ നാടകമോ ആയി മാറും. എന്നാൽ വാസ്തവമായി യേശുവിൻ്റെ മനസ്സ് നിങ്ങളിലുണ്ടോ എങ്കിൽ നിങ്ങളുടെ ഉള്ളത്തിൽ നിന്ന് തന്നെ അത് പുറത്തു വരികയാണ്. ഞാനിതിൻ്റെ താഴേക്കുള്ള ഭാഗം കൂടെ വിശദീകരിച്ചാൽ ഈ പറയാൻ പോകുന്ന ഈ ആശയം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. ഏഴാമത്തെ വാക്യം, വിചാരിക്കാതെ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ആ ആ ദാസരൂപമെടുത്ത് കണ്ടോ, ദാസരൂപം അവിടുത്തെ നിർബന്ധിച്ചു കൊടുത്ത് എടുത്തോണം എന്ന് പറഞ്ഞതല്ല, അവിടുന്ന് എടുത്തതാണ്.
മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി.
ഹല്ലേലൂയ. അവിടുന്ന് തന്നെ തെരഞ്ഞെടുത്തതാണ് ദാസന്റെ ഭാവം. ഹല്ലേലൂയ. അവിടുന്ന് ഉപേക്ഷിക്കാൻ ഇവിടെ വന്നതായിരുന്നു, അവിടുന്ന് നേടാൻ ഇവിടെ വന്നതല്ലായിരുന്നു, അവിടുന്ന് ഉപേക്ഷിക്കാൻ ഇവിടെ വന്നതായിരുന്നു. ഹല്ലേലൂയ. അവിടത്തേക്കെല്ലാം ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. എന്നിട്ടും അത് വേണ്ടെന്ന് അവിടുന്ന് വെക്കുകയായിരുന്നു. കാരണം അവിടുത്തെ ദാരിദ്ര്യം നമ്മുടെ സമ്പന്നതയായി മാറേണ്ടിയത് കൊണ്ട് അവിടുന്ന് ദരിദ്രനായി തീർന്ന കൃപയാണ് അവിടെ വെളിപ്പെട്ടിരിക്കുന്നത്.
ആമേൻ.
താഴേക്ക് വായിച്ചു, ദാസരൂപം എടുത്തു, ആ
ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു.
ആ തന്നെത്താൻ ഒഴിച്ചു. ആ കണ്ടോ കണ്ടോ കണ്ടോ, അനുസരണമുള്ളവനായി തീർന്നു. അനുസരിപ്പിക്കേണ്ടവൻ അല്ലേ? ആജ്ഞ പുറപ്പെടുവിച്ച് അനുസരിപ്പിക്കേണ്ടവൻ അനുസരണമുള്ളവനായി തീർന്നു. ഹല്ലേലൂയ. പുത്രനായവൻ ദാസനായി തീർന്നു. ഇവിടെ ഇവിടുത്തെ ഗ്രാഫ് നിങ്ങൾ നോക്കിക്കേ, യേശുവിൻ്റെ ആ സ്റ്റെപ്പിൽ, ആ യേശുവിൻ്റെ ആ ഘട്ടങ്ങളിലുള്ള ഗ്രാഫ് നോക്കിക്കേ, മേളിലോട്ടാണോ താഴോട്ടാണോ? മേളിലോട്ടാണോ താഴോട്ടാണോ?
താഴോട്ട്, ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക്, ഏറ്റവും താഴെ.
മേളിലോട്ടല്ല പോയത്, പിന്നെയോ താഴേക്കാ പോയത്. ഏറ്റവും മേളിൽ നിന്ന്. ഇത് മനുഷ്യൻ്റെ ബുദ്ധിക്ക് അതീതമാണ്. കാരണം നമ്മളൊരു ഗ്രാഫ് വരയ്ക്കുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് ഇപ്പം രണ്ടിൽ തുടങ്ങിയാൽ അല്ലെങ്കിൽ ഒന്നിൽ തുടങ്ങിയാൽ അടുത്ത ദിവസം അത് പത്താകണം, പത്ത് ഇരുപതാകണം, പിന്നെ മുപ്പതാകണം, പിന്നെ അറുപതാകണം, പിന്നെ എൺപതാകുമ്പോൾ നമ്മൾ പറയും ഭയങ്കര വിടുതലാണ്, കാരണം പത്തിൽ തുടങ്ങിയതാ, ഇപ്പോൾ ഇതാ എൺപതിൽ വന്ന് നിൽക്കുക. ഹാലലൂയ. പക്ഷേ ഇവിടെ വാസ്തവമായി നിങ്ങൾ ഈ ജീവിതം ഒന്ന് കണ്ടേ. ഹാലലൂയ. ഇവിടെ പെരുപ്പമല്ലായിരുന്നു ഉണ്ടായിരുന്നത്, ഇവിടെ എല്ലാം ഉള്ളവൻ യേശുവിനെ പ്രതി ഒന്നുമില്ലാത്തവനായി മാറുകയായിരുന്നു.
ആമേൻ.
ഹാലലൂയ. ഇത് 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 കുറച്ചുകൂടി ഒന്ന് വിശദീകരിച്ചാലേ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറയാം. പൗലോസ് ശ്ലീഹ ലേഖനങ്ങൾ പലതും എഴുതുമ്പോൾ താൻ തൻ്റെ ഭാഷയിൽ പറയുന്ന ഒരു പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വല്ലവനും പ്രശംസിപ്പാൻ വകയുണ്ടെങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഏറ്റവും അധികം. ഓക്കെ, എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവൻ, ബെന്യാമീൻ ഗോത്രക്കാരൻ, എബ്രായനിൽ നിന്ന് ജനിച്ച എബ്രായൻ, ആ എന്തെങ്കിലുമൊക്കെ പുകഴാനുണ്ടെങ്കിൽ എനിക്ക് പുകഴാനുള്ള ഗമാലിയേലിൻ്റെ പാദത്തിലിരുന്ന് ന്യായപ്രമാണം പഠിച്ചവൻ, ന്യായപ്രമാണം സംബന്ധിച്ച് പരീശൻ, അസാധാരണമായ അറിവുള്ളവൻ, റോമൻ പൗരത്വം സ്വന്തമായിട്ടുള്ളവൻ, ഇതൊക്കെ ആയിരുന്നു പൗലോസ്. പക്ഷേ യേശു എന്ന തന്നേക്കാൾ ഉയരത്തിലുള്ള ഒന്നിനെ കണ്ടപ്പം ആ ഉയരത്തിലുള്ളതിന് മുമ്പിൽ ആ മനുഷ്യൻ ഒന്നുമല്ലാതാവുകയാണ്. ഹല്ലേലൂയ. പലരും പറയാറുണ്ട് ക്രിസ്തീയ ജീവിതം, നിങ്ങൾ പറയുന്നു ബ്രദറെ ഈ ക്രിസ്തീയ ജീവിതം ഇത് വർധനവിൻ്റെ ജീവിതമാണ്. പക്ഷെ പൗലോസിൻ്റെ ജീവിതത്തിൽ കർത്താവിനെ ശുശ്രൂഷിച്ചിട്ട് ആ മനുഷ്യൻ ഒന്നും നേടിയതിനെ പറ്റി പറയുന്നില്ലല്ലോ, ആ മനുഷ്യന് നഷ്ടങ്ങൾ വന്നതിനെ പറ്റി പറയുന്നുള്ളല്ലോ. എൻ്റെ പ്രിയമുള്ളവരെ, പൗലോസ് ഒന്നും നേടാൻ വേണ്ടി കർത്താവിനെ ശുശ്രൂഷിച്ച ആളല്ല. പൗലോസിനുള്ളത് ചെലവിടാൻ വേണ്ടി ഇറങ്ങിയ ആളായിരുന്നു. ഹല്ലേലൂയ. തനിക്ക് സുവിശേഷ വേലയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കേണ്ട ഗതികേടില്ലായിരുന്നു. ഹല്ലേലൂയ. സുവിശേഷ വേലയിൽ നിന്ന് എന്തെങ്കിലും എടുത്തു പിടിച്ചിട്ട് തൻ്റെ സമ്പാദ്യത്തിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം അത്രമേൽ ആ മനുഷ്യൻ ഭൗതികതയിൽ സമ്പന്നനായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ മൈൻഡ്, കർത്താവിൻ്റെ മനസ്സ് ആ മനുഷ്യനിലേക്ക് വന്നപ്പോൾ താൻ പറയുക, എനിക്ക് ലാഭമായതൊക്കെയും ഞാൻ ഛേദമെന്നെണ്ണുന്നു.
ഛേദമെന്നെണ്ണുന്നു.
ഹല്ലേലൂയ. ഞാൻ നേടിയതെല്ലാം എനിക്ക് ഛേദമെന്ന്. കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ, കരമടിച്ചൊന്ന് യേശുവിനൊന്ന് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ. ഒടുവിൽ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ താൻ പറയുക, തിമോത്തിയോസ് നീ വരുമ്പോൾ ആ പുതപ്പും ചർമ്മലിഖിതവും ഒക്കെ എടുത്തോണ്ട് ഇങ്ങോട്ട് വരണം. ഹല്ലേലൂയ. ഞാൻ തണുപ്പ് സമയം വരിക, എനിക്ക് സ്വന്തമായിട്ടൊരു പുതപ്പില്ല, നീ വരുമ്പോൾ ആ പുതപ്പും ചർമ്മലിഖിതവും കൂടെ എടുത്തോണ്ട് വരണം. ഏയ് പൗലോസേ, ഇത്രയും സമ്പന്നതയിൽ ജീവിച്ച അങ്ങ്, സ്വന്തമായി കപ്പലൊക്കെ ഉണ്ടെന്ന് വേദശാസ്ത്രികൾ വിവക്ഷിക്കുന്ന അങ്ങ് ഇത്രയും വലിയ ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങിച്ചെന്നത് എന്താ? പൗലോസിനോട് ചോദിച്ചാൽ ആ മനുഷ്യൻ പറയും, സമൃദ്ധിയിൽ ഇരിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, ദാരിദ്ര്യത്തിൽ ഇരിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഉള്ളതിൽ തൃപ്തിപ്പെടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇതെങ്ങനെയാണ് എനിക്കറിയാവുന്നത്? എൻ്റെ ഉള്ളിൽ വന്നവൻ അങ്ങനെ ഉള്ളവനാ. ഓ, ആ പോയിന്റ് മനസ്സിലാക്കുന്നെങ്കിൽ കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചാട്ടെ. അമ്മ ഇങ്ങ് വന്നേ. ഹല്ലേലൂയ. അമ്മ അത് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ, പലരും കണ്ണു തുറന്ന് പ്രഖ്യാപിച്ചപ്പോഴും അമ്മ ഇത് ഇങ്ങനെ തൻ്റെ ഇടത്തോടെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അമ്മയുടെ കയ്യിലിരിക്കുന്ന ഈ പാട്ടുപുസ്തകത്തിൻ്റെ അകത്ത് നാലാമത്തെ പ്രഖ്യാപനമായ എൻ്റെ എൻ്റെ രോഗം യേശുവിൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ രോഗിയാവുകയില്ല എന്ന് അമ്മ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ, അമ്മ ഇങ്ങോട്ട് നോക്കിക്കേ, അമ്മയുടെ പേരെന്നാ?
നാരായണി നാരായണി
നാരായണി അമ്മ. എവിടുന്നാ വരുന്നേ? ഏ കൂത്തുപറമ്പെന്ന് വരിക.
കൂത്തുപറമ്പ്.
നാരായണിയമ്മ ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ തന്നെ നാരായണിയമ്മയുടെ ഒരു ചെവിക്കകത്തുനിന്ന് കർത്താവിൻ്റെ ശക്തി അടിച്ചിട്ട് ഒരത്ഭുതം നടക്കുന്ന ഞാൻ കണ്ടു. ഹല്ലേലൂയ. ഞാൻ കണ്ട കാഴ്ച പറയാം, ഞാൻ കണ്ട കാഴ്ച പറയാം, ഞാൻ കണ്ട കാഴ്ച പറയാം. ആ വലത്ത് വലത്തെ ചെവിയില്ലേ, വലത്തെ ചെവി, വലത്തെ ചെവിക്ക് ഇല്ലാത്തതിനെ യേശു ഇപ്പൊ സൃഷ്ടിച്ചിരിക്കുകയാന്ന് പറയുന്നു. ഹല്ലേലൂയ. ആ നാരായണിയമ്മയുടെ വലത്തെ ചെവിക്ക് എന്നാ പ്രശ്നം പറ്റി? കേൾവിയില്ല. ഇന്ന് എത്ര വർഷമായി ഇതിന് കേൾവി നഷ്ടപ്പെട്ടിട്ട്?
ഓ ഹല്ലേലൂയ. ഇന്ന് യേശു എന്ന് വിളിക്കുമ്പോൾ തിരിച്ചു വരുമെന്ന് വിശ്വസിക്കുന്നു?
Praise the Lord.
വിശ്വസിക്കുന്നു.
വിശ്വസി
അമ്മയുടെ ചെവിയിലോട്ട് അമ്മയുടെ കൈവച്ചു ഒന്ന് പറഞ്ഞു, എൻ്റെ സർവ്വരോഗവും യേശുവിൻ്റെ
സർവ്വരോഗവും യേശുവിൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു.
ആ ഞാൻ ഞാൻ രോഗിയാവുകയില്ല.
ഞാൻ രോഗിയാവുകയില്ല.
ഓ, ഈ അമ്മയുടെ മേലേക്ക് ആ ദൈവശക്തി
Hallelujah, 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 hallelujah.
ശക്തി അടിക്കും, അഴിയട്ടെ. ഓ, അമ്മയുടെ മേലേക്ക് ആ ദൈവശക്തി അടിച്ചു കയറുന്നു. ഇതാ ഈ അമ്മ സൗഖ്യമാകുന്നു. അടിപ്പിണരാലുള്ള അത്ഭുത സൗഖ്യം അമ്മയുടെ ചെവിയിലേക്ക് അടിക്കുന്നു. ഇല്ലാത്തതിനെ കർത്താവ് സൃഷ്ടിക്കുന്നു. ഭയങ്കര കർത്താവിന്റെ അതിശയം അമ്മയുടെ മേൽ നടക്കുന്നു. കരമടിച്ച് ഒന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. അമ്മ, ഇപ്പം അമ്മയ്ക്ക് ഈ കേൾക്കാവുന്ന ചെവി ഒന്ന് അടച്ചു പിടിച്ചേ. കേൾക്കാവുന്ന ചെവി അടച്ചു പിടിച്ചേ. ഓക്കെ, നല്ല വിരൽ കയറ്റി അടച്ചേ. കണ്ട് അടച്ചത് കണ്ട് അടച്ചോ? ശരിക്കും അടച്ചോ? കേൾക്കണ്ടോ?
ഉണ്ട്, ഉണ്ട്.
അമ്മയുടെ പേരെന്നാ?
നാരായണി, കൂത്തുപറമ്പ്.
വീടെവിടെ?
ഇപ്പോൾ യേശു ഞാനും മാത്രമേ ഉള്ളൂ. മക്കളുണ്ട്, മക്കൾ പുറത്ത് ബാംഗ്ലൂരൊക്കെ. മൂന്ന് പേര്,
മൂന്ന് പേരുടെ പേര്.
ജെന്നി, ചീമോൻ, ജിമ്മി
ഇപ്പൊ ക്ലിയർ ആയിട്ട് അമ്മയ്ക്ക് കേൾക്കുന്നുണ്ടോ?
ഉണ്ട്.
ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ?
Praise the Lord.
കരമടിച്ചൊന്ന് യേശുവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. യേശുവിന്റെ ജീവൻ ഓ ഈ ശരീരത്തിലേക്ക് അടിക്കാൻ പോവാ. യേശുവിന്റെ ജീവൻ ഈ ശരീരത്തിലേക്ക് അടിക്കാൻ പോവാ. ഞാൻ വ്യക്തമായിട്ട് ഇപ്പൊ അറിയുന്ന ഒരു കാര്യം പറയാം. അവന്റെ ജീവൻ ഈ ശരീരത്തിലേക്ക് അടിക്കുകയാണ്. ഇനി നിന്നെ നിന്റെ ആയുസ്സിൽ ചുറ്റിപ്പറ്റി ഒരു രോഗവും പിന്തുടരാതെ വണ്ണം ഓരോ ശിരകളിലേക്കും ഒരു ദിവ്യ ആരോഗ്യം തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ഒരു ദിവ്യ ആരോഗ്യം ഈ ശരീരത്തിലേക്ക് തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ തല മുതൽ ഈ പാദം വരെ അവിടുത്തെ ദിവ്യ ആരോഗ്യം തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രോഗിയാകാൻ കഴിയാത്ത നിലയിൽ, ഇനി ബലഹീനയാകുവാൻ കഴിയാത്ത നിലയിൽ അവൻ്റെ ദിവ്യ ആരോഗ്യം നിങ്ങളുടെ മേൽ ഇറങ്ങുന്നു. കർത്താവ് എന്നോട് പറയുന്നു, ഇന്നർ ഓർഗൻസുകളെ, ആന്തരിക അവയവങ്ങളെ പുതിയതായിട്ട് സൃഷ്ടിക്കുകയാണ്. കേട് പരിഹരിക്കുകയല്ല, ഈ അമ്മയ്ക്ക് വേണ്ടി പുതിയ ഇന്ദ്രിയങ്ങളെ കർത്താവ് സൃഷ്ടിക്കുകയാണ്. പുതിയ അവയവങ്ങളെ യേശു സൃഷ്ടിക്കുകയാണ്. കർത്താവിന്റെ ശക്തി നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇറങ്ങി വരുന്നു.
വർദ്ധിച്ചു വരട്ടെ. ഓ റബഹാസിയേക്കെ അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. സകല രോഗത്തിന്റെ ചങ്ങലകളും ഈ ശരീരം വിട്ടഴിഞ്ഞുകൊണ്ടിരിക്കുക, ഈ ശരീരം വിട്ടഴിഞ്ഞുകൊണ്ടിരിക്കുക. വ്യക്തമായിട്ട് ഞാൻ കാണുന്നു, തല മുതൽ പാദം വരെ. മോളെ, ആ തല മുതൽ പാദം വരെ ഒന്ന് കൈ ഓടിച്ചു. യേശു, ഞാൻ കണ്ട കാഴ്ച പറയാം. രണ്ട് കറുത്ത കരിനിഴലുകൾ യേശുവേ എന്ന് വിളിച്ചപ്പം ഈ ശരീരം വിട്ട് അഴിഞ്ഞുപോയി. ഇനി അത് നിന്റെ ആയുസ്സിൽ നിന്നെ പിന്തുടരത്തില്ല. അവന്റെ ദിവ്യ ആരോഗ്യത്താൽ അവൻ നിന്നെ നിറച്ചിരിക്കുന്നു. ഓ, ആ ശക്തി ആ മകൾക്ക് വേണ്ടി കർത്താവ് അയച്ചിരിക്കുക. ഞാൻ ഈ പറയുന്ന വാക്കൊന്ന് കേട്ടെ, ഇങ്ങോട്ട് നോക്കിക്കേ. യേശുവേ എന്നൊന്ന് വിളിച്ചേ, കരമുയർത്തി യേശുവേ എന്നൊന്ന് വിളിച്ചേ, ഒന്ന് ഉറക്കെ വിളിച്ചേ യേശുവേ, ഒന്ന് പറഞ്ഞേ യേശുവേ. ഈ സമയത്ത് യേശു എന്നോട് പറഞ്ഞു, എൻ്റെ സർവ്വരോഗങ്ങളും യേശു വഹിച്ചതിനാൽ ഞാൻ രോഗിയാവുകയില്ല എന്ന് നീ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ നിന്റെ തൊണ്ടയിൽ നിന്ന് ദാ ഇവിടുന്ന് ഇവിടുന്ന് ഈ സൈഡിലെ ഈ സൈഡിലെ ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുക. എന്താ നിങ്ങളുടെ പേര്?
ജ്യോതി.
ജ്യോതി. എവിടുന്ന് വരുന്നു?
വെള്ളൂരിന്ന്. വെള്ളൂർ.
വെള്ളൂരെന്ന് വരുന്നു. ജ്യോതി, ജ്യോതി ആദ്യമായിട്ടാണോ ഈ മീറ്റിങ്ങിന് വരുന്നത്?
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണ് വരുന്നത്. ജ്യോതി ജ്യോതി അവിടെ നിന്ന് യേശുവേ എന്ന് വിളിച്ചപ്പോൾ തന്നെ, ജ്യോതിയുടെ കയ്യിരിക്കുന്ന ആ പ്രഖ്യാപന പുസ്തകത്തിലെ പ്രഖ്യാപനം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ കണ്ടു ജ്യോതി, ജ്യോതിയുടെ ഇവിടുന്ന് ഇവിടുന്ന് ഇത്രയും വലിപ്പം വരുന്ന ഒരു മുഴ അപ്രത്യക്ഷമാകുന്നേ. Hallelujah, hallelujah. ശക്തി അടിച്ചുകൊണ്ടിരിക്കുന്ന മകടമേൽ ശക്തി അടിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, ആ രോഗത്തിന്റെ ദുരാത്മാവ് ഈ ശരീരം വിട്ട് അഴിയുകയാണ്. എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ യേശുവേ. ശക്തി അടിക്കട്ടെ, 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 ശക്തി അടിക്കട്ടെ. ഇപ്പോൾ തന്നെ ആ മുഴ ചെത്തി മാറട്ടെ, ആ മുഴ ചെത്തി മാറട്ടെ, ആ മുഴ ചെത്തി മാറട്ടെ, ആ മുഴ ചെത്തി മാറട്ടെ. ആ മുഴ ഇപ്പൊ തന്നെ അപ്രത്യക്ഷമാകട്ടെ. കാരണം യേശു ഇവൾക്ക് വേണ്ടി ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതിനാൽ ആ യേശുവിൻ്റെ നാമത്തിൽ ഈ ശരീരത്തിൽ നിന്ന് ആ മുഴകൾ ഇപ്പോൾ തന്നെ അപ്രത്യക്ഷമാകട്ടെ. ആ ഇതാ പോന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു, അഴിഞ്ഞു പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാണ്. ജ്യോതി, ഇവിടുന്ന് ആ ഭാരക്കെട്ടിനെ യേശു എടുത്തു മാറ്റിയിരിക്കുന്നു. ഇപ്പോഴത് അവിടെ ഇല്ല. കരമടിച്ചത് യേശുവിന് മഹത്വം.